സൗകര്യങ്ങൾ കൊണ്ട് വളരെ വലുതും എന്നാൽ വില കൊണ്ട് വളരെ ചെറുതുമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഇത്തരത്തിൽ ലാഭകരമായി സ്വന്തമാക്കാൻ സാധിക്കുന്ന ഫ്ളാറ്റുകൾക്കും വില്ലകൾക്കുമായി ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിലും തൃപ്പൂണിത്തറയിൽ നിന്നും 15 കിലോമീറ്റർ മാറിയും Pallikkara ജംഗ്ഷൻ, കിഴക്കമ്പലം മാർക്കറ്റ് എന്നിവിടങ്ങളിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാറിയും പള്ളിക്കരയ്ക്കും കിഴക്കമ്പലത്തിനും ഇടയിലായി 2020 പഞ്ചായത്തിന് കീഴിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. 5 സെന്റിൽ 5 ബെഡ്റൂമോട് കൂടി 2200 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. 4 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യം ഈ വീടിന് നൽകിയിരിക്കുന്നു. മൊത്തം 9 വീടുകളിൽ ഇനി ഒരു വീടുകൾ മാത്രമാണ് വിൽപ്പനയ്ക്കായും ബാക്കിയുള്ളത്. ഇത്രയധികം സ്ഥല സൗകര്യവും ഇന്റീരിയർ സ്പേസും 5 ബെഡ്റൂമുമുള്ള ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന വീട് കൂടിയാണിത്. മുറ്റത്ത് ഒരേ സമയം 2 വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്.
Let's go.
മുറ്റം കടപ്പാക്കല്ലുകൾ പാകി artificial grass work ചെയ്തിരിക്കുന്നു.
I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day.
സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്.
Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great.
ഇവിടെ ഫോൾ ceiling വർക്ക്സും TV യൂണിറ്റും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
I don't wanna go to work, cause my boss is a jerk, and I'm not even that paid.
dining ഏരിയയുടെ ഒരു ഭാഗത്തായി wash basin area നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും fall ceiling വർക്കുകൾ ചെയ്തിരിക്കുന്നു.
I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all.
താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തായി 3 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 5 ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്.
And we all got dreams, we all want things.
താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
But what you gonna do for it? How you gonna move for it? What you gonna be?
ഈ ബെഡ്റൂമിന് 12 അടി നീളവും 12 അടി വീതിയുമുണ്ട്.
And do you believe you could do anything?
ഈ ബെഡ്റൂം bathroom attached ആണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിനും 12 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്.
But what you gonna do for it? How you gonna move for it?
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
What you gonna be?
ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മനോഹരമായി കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ലഭ്യമാണ്. കിച്ചണ് പുറകുവശത്തായി കിണർ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്തായി 3 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്.
Let's go! Hey!
മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 12 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്.
Yeah, this is my life, my strife, my right to fight, to die on.
ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമുകൾക്കും 12 അടി നീളവും 12 അടി വീതിയുമാണ് ലഭ്യമായിട്ടുള്ളത്.
And this is my game to play, to claim a brand new name, oh.
നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും bathroom attached ആണ്.
And I ain't gonna lie to you, I'm a bit nervous that I might screw everything up that I've ever done.
അഞ്ചാമത്തെ bedroom bathroom attached അല്ല.
But what's the point of living if you ain't having fun?
കൂടാതെ നല്ലൊരു utility സ്പേസും മുകൾ ഭാഗത്തായി നൽകിയിരിക്കുന്നു.
I guess I'll try this, try that, might miss, gotta find what I'm good at.
നീളത്തിലുള്ള ഒരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്.
I guess I look here, look there, over where am I scared, where am I at?
Ernakulam ജില്ലയിൽ Kizhakkambalam 2020 പഞ്ചായത്തിന് കീഴിൽ വരുന്ന 5 സെന്റിൽ 5 ബെഡ്റൂമോട് കൂടി 2200 square feet വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 83 ലക്ഷം രൂപയാണ്.
I gotta make it in this life, whatever makes me happy, know I'm doing things right. Sipping in the summer on a goose and Sprite, or find a nightclub for the end of the night, oh.
വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.
And we all got
നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.